Skin care routine എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണമെന്നാണ് നിങ്ങളുടെ പലരുടെയും ഡൗട്ട്. ഞാൻ പല പാക്കുകളും പല ക്രീമുകളും യൂസ് ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല. എൻ്റെ റുട്ടീൻ ബേസ് ചെയ്യുന്ന കാര്യങ്ങൾ പറയാം. ഏത് പ്രോഡക്ട്സ് ആര് പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്താലും നിങ്ങളുടെ ഫേസിൽ വരുന്ന ഇഷ്യൂസ് പിമ്പിൾസ് ആണോ, ടാൻ ആണോ, ഡ്രൈനെസ് ആണോ, പോസ് ആണോ, എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതോടൊപ്പം ആദ്യം മനസ്സിലാക്കേണ്ട ഏത് സ്കിൻ ടൈപ്പ് ആണെന്ന്. ഇപ്പോൾ ഞാൻ പറയുന്ന പല പാക്കുകളും എല്ലാ സ്കിൻ ടൈപ്പും പിമ്പിൾസിനായാലും പോസിനായാലും മറ്റും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പല വീഡിയോസിലും നിങ്ങൾക്കറിയാം ഞാൻ അലോവേരയാണ് മെയിനായിട്ട്, അല്ലെങ്കിൽ നീം, നമ്മുടെ വേപ്പില, ഇതൊക്കെ നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് വരുന്ന മെയിൻ ഇഷ്യൂ സ്കിൻ പ്രോബ്ലംസിന് മാറ്റി നിർത്താൻ ഈ ഒരു കാര്യം. പക്ഷേ ഇത് തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ട് ആവണമെന്നില്ല. ഏത് പ്രോഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്താലും ഏത് സ്കിൻ പാക്കുകൾ യൂസ് ചെയ്താലും മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം മോർണിംഗ് ആൻഡ് നൈറ്റ് ക്ലെൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഫേസ് വാഷ്. മോർണിംഗ് പറ്റുന്നത് നാച്ചുറലായിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് യൂസ് ചെയ്ത് ക്ലെൻസ് ചെയ്യുകയോ ഫേസ് പാക്കോ ഫേസ് വാഷോ എന്തെങ്കിലും യൂസ് ചെയ്യുക. പോയിട്ട് വരുന്ന ടൈമിൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ചിരുന്ന പ്രോഡക്റ്റ് ഏതാണോ അത് വെച്ചിട്ട്, ഇതെൻ്റെ റുട്ടീനിൻ്റെ കാര്യമാണ് പറയുന്നത്, ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ലൊരു ഫേസ് വാഷ്. അപ്പോൾ നൈറ്റ് രണ്ട് നേരം ആ ഒരു കാര്യങ്ങളായി. അത് കഴിഞ്ഞ് വരുന്നത് നാച്ചുറലായിട്ടുള്ള ഏതാണോ പാക്ക് വരുന്നത് അത് വീക്ക്ലി ട്വൈസ് നിങ്ങൾ യൂസ് ചെയ്യുക. ഡെയിലി പാക്ക് ഒരിക്കലും ഉപയോഗിക്കരുത്. അത് കോഫി സ്ക്രബായാലും ഏത് പാക്കായാലും ശരിയാണ്. പിന്നെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉപയോഗിക്കാതെ പുറത്തിറങ്ങി, പുറത്ത് മാത്രമല്ല, ഈ ഏത് മഴയാണോ വെയിലാണോ ഏത് ക്ലൈമറ്റ് ആയിക്കോട്ടെ, ഇത് രണ്ടും നിങ്ങളുടെ ഫേസിൽ മസ്റ്റായിട്ട് വേണം. വീട്ടിൽ നിന്നാൽ പോലും ഒരു 3 അവേഴ്സ് പുറത്തിറങ്ങുന്ന ടൈം, ഒരു 6 അവേഴ്സ് കൂടുന്ന ടൈമിൽ നിങ്ങൾ ഈ ഒരു സൺസ്ക്രീൻ മോയ്സ്ചറൈസറും ഫേസിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്, ഏറ്റവും നല്ലത്. പിന്നെ വരുന്ന മെയിൻ കാര്യങ്ങൾ, ഇതിനിടയിൽ എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം കുടിക്കുക. അത് നമ്മുടെ സ്കിന്നിനായാലും ബോഡി ഫുൾ ഏറ്റവും മസ്റ്റായിട്ട് വേണം. ഇതെല്ലാ സ്കിൻ ടൈപ്പുകാരും ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റുട്ടീനിൽ വരുന്നതാണ് ഫേസ് യോഗ പോലത്തെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫേസ് യോഗ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന ഫേസ് മസാജ് ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഫേസ് യോഗ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, പക്ഷേ മസാജ് ഉണ്ട്. ആ മസാജ് ഡെയിലി നമ്മുടെ ഈ ഒരു ചിക്ക് പോർഷൻ, ഈ ഒരു പോർഷൻ, നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഇത്രയും പോർഷൻസ് നന്നായിട്ട് ചെയ്യുക, മസ്റ്റായിട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഉറക്കം കുറവെന്നുള്ള ആൾക്കാരാണ്, ഉറങ്ങുന്നില്ല, ഉറങ്ങുന്ന ടൈമിൽ ഉറക്കം കുറവാകുമ്പോൾ ഈ ഒരു അതറിയാം എന്താ നമ്മുടെ പഫിനെസ്സും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെ ഇത് നല്ലതാണ്. ഇതുപോലത്തെ തന്നെ എന്തെങ്കിലും I patches വാങ്ങി ഉപയോഗിക്കാൻ നോക്കുക. അത് നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ I patches use ചെയ്യാം. ഇല്ല എങ്കിൽ നമ്മുടെ കുക്കുംബർ ഉണ്ടല്ലോ, കുക്കുംബർ ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ കുക്കുംബർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ അങ്ങനെയും വെക്കാം. അല്ലെങ്കിൽ തണുക്കാതെ ആണെങ്കിൽ ഒരു 15-20 മിനിറ്റ് കുക്കുംബർ സ്ലൈസ് ഇത് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഡെയിലി റൂട്ടീനിൽ നിങ്ങൾ ശീലമാക്കി നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നതിനേക്കാളും ബെറ്റർ ആവാൻ ഈ ഒരു കണ്ടീഷൻ മാത്രം മതി. ആര് പറഞ്ഞാലും ഈ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ റുട്ടീൻ ചേഞ്ചസ് വരുത്തിയുള്ള ചേഞ്ച് എനിക്ക് നന്നായിട്ട് അറിയാം, മസ്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, പിന്നെന്താ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. കോസ്റ്റ്ലി അല്ലാത്ത മെയിനായിട്ട് വാൾനട്ട് ഒരിക്കലും നിർത്തരുത്. ഡെയിലി രണ്ടെണ്ണം വെച്ച് ഡെയിലി കഴിക്കുന്നതാണ് നിങ്ങളുടെ ഹെൽത്തിന് നിങ്ങളുടെ സ്കിന്നിന് നല്ലത്. ഇത് വരുന്നത് നമ്മുടെ I patches ആണ്. ഞാനത് ടാഗ് ചെയ്തേക്കാം, മനസ്സിലാവും ഏതാണെന്ന്. ഞാൻ ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ഇത്രയുമാണ് മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ വരുന്നത് ടാനിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കയ്യിലും കാലിലും ടാൻ മാറുന്നതാണെന്നല്ലേ ഞാൻ നെക്സ്റ്റ്.